തുടർച്ചയായി രണ്ട് I C C ടൈറ്റിലുകൾ നേടിയ ക്യാപ്റ്റൻ, അധിക്ഷേപങ്ങൾക്ക് ക്രിക്കറ്റിലൂടെ മറുപടി നൽകിയ താരം, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ക്യാപ്റ്റന്റെ ഇന്നിങ്സ് പുറത്തെടുത്ത batter, hitman Rohit Sharma. Dubai international സ്റ്റേഡിയത്തിൽ I C C Champions Trophy final മത്സരത്തിനായുള്ള toss നഷ്ടമാകുമ്പോൾ Indian captain Rohit Sharma ഒരു അനാവശ്യ റെക്കോർഡിന് ഒപ്പമെത്തുകയായിരുന്നു. തുടർച്ചയായി പന്ത്രണ്ടാം വട്ടവും ടോസ് നഷ്ടമാകുകയെന്ന റെക്കോർഡ്. ഇക്കാര്യത്തിൽ വെസ്റ്റ് ഇൻഡീസ് ലെജൻഡ് ബ്രയൻ ലാറയുടെ റെക്കോർഡിനൊപ്പമാണ് രോഹിത് എത്തിയത്. എന്നാൽ നിർഭാഗ്യത്തിന്റെ ആ പന്ത്രണ്ടിനെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി ചാമ്പ്യൻസ് ട്രോഫി എടുത്തുകൊണ്ടാണ് രോഹിത് നേരിട്ടത്. ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ ഏറെ പഴികേട്ട ആ ആളായിരുന്നില്ല ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ നായക സ്ഥാനത്ത് നിന്ന രോഹിത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വിരമിക്കലുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അയാൾ ഫൈനൽ മത്സരത്തിലെ ക്യാപ്റ്റന്റെ ഇന്നിങ്സ് കളിച്ചത്. എൺപത്തിമൂന്ന് ബോളുകളിൽ നിന്ന് എഴുപത്തിയാറ് റൺസെടുത്ത് ലാതാമിന്റെ റിഫ്ലക്സിന് മുന്നിൽ പുറത്താകുമ്പോൾ അയാൾ തന്റെ ടീമിന്റെ വിജയം ഉറപ്പിച്ചിരുന്നു. പവർ പ്ലേയിൽ നാൽപ്പത്തൊന്ന് ബോളുകളിൽ നിന്നായി അൻപത് റൺസ് എടുത്തുകൊണ്ട് ഹിറ്റ്മാൻ എന്ന പേരിനോട് അയാൾ കൂടുതൽ ചേർന്ന് നിന്നു. മികച്ച പിന്തുണയുമായി നിന്ന ശുഭ്മാൻ ഗില്ലിനെ ഒരു സെക്കൻഡ് പോലും സമയമെടുക്കാതെ ഒരു മാസ്മരിക ക്യാച്ചിലൂടെ ഗ്ലെൻ ഫിലിപ്സ് പുറത്താക്കുമ്പോഴും പിന്നാലെ എത്തിയ കോഹ്ലി ഒരു റൺ മാത്രമെടുത്ത് വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയപ്പോഴും അയാൾ ഇടറാതെ നിന്നു. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പിൽ താൻ നന്നായി സ്കോർ ചെയ്തു, പക്ഷേ അതിലൊരു രസമുണ്ടായില്ല. ടീം വിജയിച്ചില്ല. ടീം വിജയിക്കുമ്പോൾ നിങ്ങൾ അതിലൊരു സംഭാവന നൽകുകയാണെങ്കിൽ അതാണ് സംതൃപ്തി നൽകുന്നത്. എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന മനസ്സിൽ എനിക്ക് വ്യക്തതയുണ്ട്, അതാണ് ചെയ്ത് കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. മാച്ചിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ രോഹിത് പറഞ്ഞ ഈ വാക്കുകൾ കൂടി ചേർത്ത് വായിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, Rohit Sharma കളിച്ചത് ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സ് തന്നെയായിരുന്നു. അതിനൊപ്പം തന്നെ അയാൾ തൻ്റെ നിലപാട് കൂടി വ്യക്തമാക്കിയിരിക്കുന്നു, ഈ ഫോമാറ്റിൽ നിന്ന് ഉടൻ വിരമിക്കാനില്ല എന്ന്. ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ ശുഭ്മാൻ ഗിൽ പുറത്താകുന്നതുവരെ കിവീസിന് കാര്യമായി അപ്പീൽ ചെയ്യാനുള്ള അവസരങ്ങൾ പോലും ലഭിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഓപ്പണിംഗിൽ കിവീസ് പേസർമാരെ കണക്കിന് പ്രഹരിച്ച രോഹിത്തിന് സ്ട്രൈക്ക് നൽകാൻ ഗില്ലും കാര്യമായി ശ്രമിച്ചു. പവർ പ്ലേക്ക് ശേഷം കിവീസ് സ്പിൻ ആക്രമണം തുടങ്ങിയെങ്കിലും ബ്രേസൻവെൽ എത്തിയതിനു ശേഷം മാത്രമാണ് ആ ആക്രമണം ഒന്ന് ഫലിച്ചു തുടങ്ങിയത്. വലിയ ഹിറ്റുകൾക്ക് ശ്രമിക്കാതെ സിംഗിളുകളും ഡബിളുകളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന തന്ത്രമായിരുന്നു രോഹിത് പുറത്തെടുത്തത്. ഇടവേളകളിൽ തകർപ്പൻ ഷോട്ടുകൾ കളിച്ചുകൊണ്ട് സ്റ്റേഡിയം നിറഞ്ഞിരുന്ന ഇന്ത്യൻ കാണികളെ ആവേശത്തിലാക്കാനും രോഹിത്തിന് കഴിഞ്ഞു. അതേ മട്ടിലായിരുന്നു ഇന്ത്യയുടെ മറ്റു താരങ്ങളുടെയും ബാറ്റിംഗ് പ്രകടനം. കിവീസ് ക്യാപ്റ്റൻ സാന്റനർ അടക്കം രോഹിത്തിന്റെ ബാറ്റ് കൊണ്ടുള്ള പ്രഹരത്തിന്റെ രുചിയറിഞ്ഞു. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയോട് ഏറ്റുമുട്ടുമ്പോൾ ക്യാപ്റ്റനായിരുന്ന രോഹിത് വെറും ഒൻപത് റൺസ് മാത്രമായിരുന്നു സ്കോർ ചെയ്തത്. അന്ന് അൻപത്തൊമ്പത് ബോളുകളിൽ നിന്നായി എഴുപത്തിയാറ് റൺസ് എടുത്ത് വിരാട് കോഹ്ലി ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി. ചാമ്പ്യൻസ് ട്രോഫിയിൽ വിരാട് കോഹ്ലി വെറും ഒരു റണ്ണിന് പുറത്തായപ്പോൾ എഴുപത്തിയാറ് റൺസ് എടുത്ത് രോഹിത്താണ് ടോപ്പ് സ്കോററായത്. മത്സരശേഷം രോഹിത് തന്നെ പറഞ്ഞതുപോലെ കൃത്യമായ ബോധ്യത്തോടെയാണ് അയാൾ ക്രീസിലിറങ്ങിയത്.
അക്സർ പട്ടേലിൻ്റെയും കെ എൽ രാഹുലിൻ്റെയും പൊസിഷനുകൾ മാറ്റി നടത്തിയ പരീക്ഷണവും വിജയം കണ്ടുവെന്നതാണ് നേട്ടമായത്. സ്പിന്നർമാർക്ക് ആധിപത്യമുള്ള പിച്ചിൽ രാഹുലിനെ പോലെ വിശ്വസ്തനായ ഒരു ബാറ്ററെ പൊസിഷൻ മാറ്റിയിറക്കിയതിൻ്റെ ഫലവും ഫൈനലിൽ കാണാനുണ്ടായിരുന്നു. രവീന്ദ്ര ജഡേജയുടെ ബൗണ്ടറിയാണ് ഫിനിഷിംഗ് ഷോട്ടെങ്കിലും ഒരു മാച്ച് ഫിനിഷറുടെ റോളിൽ രാഹുൽ തകർപ്പൻ കളിയാണ് പുറത്തെടുത്തത്. പിന്നാക്രമണത്തെ ചെറുക്കാൻ മിഡിൽ ഓർഡറിലും കൃത്യമായ ഇടപെടലുകളാണ് രോഹിത് നടത്തിയത്. വേഗം കുറഞ്ഞ പിച്ചിൽ നാല് സ്പിന്നർമാരുമായാണ് ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ കളിക്കാനിറങ്ങിയത്. ഇന്ത്യൻ ബൗളിംഗിന്റെ കുന്തമുന എന്ന് വിശേഷിപ്പിക്കുന്ന ജസ്പ്രീത് ബുംറ ഇല്ലാതെയാണ് ഫൈനലിൽ ഇന്ത്യ വിജയിച്ചതെന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ഏകദിന ലോകകപ്പ് നേടുമ്പോൾ ആ ടീമിൽ ഇടം നേടാനാകാത്തതിൽ ദുഃഖിച്ച ഒരു രോഹിത് ശർമ്മയുണ്ട്. പിന്നീട് അയാളുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകകപ്പ് ഫൈനൽ കളിച്ചു. വിജയിക്കാനായില്ലെങ്കിലും അതിനുശേഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് അയാളുടെ ക്യാപ്റ്റൻസി മികവിൽ ഇന്ത്യ സ്വന്തമാക്കി. ഇപ്പോൾ I C C champions trophy കൂടി കരസ്ഥമാക്കിക്കൊണ്ട് മൂന്ന് I C C ടൈറ്റിലുകൾ സ്വന്തമാക്കിയ ധോണിക്ക് ശേഷം രണ്ടാമനായി നിൽക്കുകയാണ് രോഹിത്. കളിയിൽ പിന്നാക്കം പോയതിന് അയാൾ പഴിയേറെ കേട്ടിട്ടുണ്ട്, അധിക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അയാൾ മറുപടി കൊടുത്തിട്ടുള്ളത് ബാറ്റ് കൊണ്ടാണ്, ടീമിനെ വൻ വിജയങ്ങളിലേക്ക് നയിച്ചുകൊണ്ടാണ്.